ചില ആളുകൾ പറയും, ഞാൻ എത്ര ദ്വാരന്നിട്ട് ഉത്തരം കിട്ടില്ല എന്ന് പറയും. ഞാൻ എത്ര ദ്വാരന്നിട്ട് ഉത്തരം കിട്ടില്ല എന്ന് പറയും. അവിടെ മഹാത്മാക്കൾ പറയുന്നത് അറിയോ, മൂന്ന് രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഇജാബത്ത് കിട്ടും. ഒന്ന്, നമ്മളിപ്പോൾ ചോദിച്ചു അപ്പം കിട്ടും, ഇപ്പം ചോദിച്ചു അപ്പം കിട്ടും. അതിന് കുറച്ച് കണ്ടീഷൻ ഉണ്ട്, ചോദിക്കാൻ പറ്റുന്ന നാവാകണം. അതാണ് മഹാനായ ഗൗസുല്ലാതെ തങ്ങളൊക്കെ അള്ളാഹുലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അപ്പം അതിന് ഉത്തരം കിട്ടും. അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ നാവ് അത്ര നല്ല നാവാണ്, അവരുടെ കൽബ് അത്ര നല്ല കൽബാണ്. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. രണ്ട്, ഈ ചോദിച്ചാൽ അള്ളാഹു തആല അപ്പം തരൂല, കുറച്ചേ എന്റെ തരുള്ളൂ. അതെന്താ? അള്ളാഹു തആലക്ക് ഒരു സ്വഭാവമുണ്ട്. എന്താ? അള്ളാഹിനോട് ഇങ്ങനെ ചോദിക്കുന്ന ആളുടെ ആ സൗണ്ട് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓ ഇനിയും ചോദിക്കട്ടെ. നമുക്കും ഉണ്ടാവില്ലേ, നമ്മുടെ കുട്ടി ഒരു ഡ്രസ്സ് ഒരു പുസ്തകം വേണമെന്ന് നമ്മൾ ഫസ്റ്റ് മേടിച്ചു കൊടുക്കൂല. അവരെന്ത് ചെയ്യും? ചോദിച്ചിങ്ങനെ പിന്നാലെ നടക്കണം. അപ്പൊ നമുക്കത് രസമാണ്. പച്ചി മേടിച്ചു തരും, പച്ചി പ്ലീസ് പച്ചി. ആ നമുക്കത് സംഭവം മേടിച്ചു കൊടുക്കാൻ നമ്മൾ എപ്പോഴോ കരുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ മേടിച്ച് വണ്ടിയിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത് മേടിക്കാനുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ടാവും. എന്നാലും ഇതിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് രസമാണ്. ചോദിക്ക്, കുറച്ചുകൂടി ചോദിക്ക്, കുറച്ചുകൂടി ചോദിക്ക്, നമുക്കെന്താണ് അതൊരു ഒരു ഒരു രസമാണ്. എന്നിട്ട് ലാസ്റ്റ് കൊടുക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം നമുക്കുണ്ട്. വേറൊന്ന് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിവിടെ ചോദിച്ചാൽ ഇവിടെ തരൂല, ഇതിനേക്കാൾ ബെറ്റർ ആയത് എവിടെ തരും? ആഖിറത്തിൽ തരും. അങ്ങനെ ഉണ്ടാവും. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണോ, നമുക്ക് ഹൈറായത് ഏത് എന്ന് നമ്മളെക്കാൾ കൂടുതൽ അള്ളാഹ്ക്കല്ലേ അറിയാം. നമ്മൾ ചിലപ്പോൾ ഇന്ന കാര്യം എനിക്ക് ഹൈറാണെന്ന് നമ്മൾ കരുതും, പക്ഷേ അള്ളാഹു താലാക്കറിയാം ആ കാര്യം എനിക്ക് ഹൈറല്ല. അപ്പം നമുക്ക് ഹൈർ ഏതെന്ന് അള്ളാഹ്ക്കറിയാം. അപ്പം നമ്മളിവിടെ അത് വേണം ഇത് വേണം എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹ്ക്കറിയാം, മോനെ അത് നിനക്ക് നല്ലതല്ല, നീ ചോദിച്ചോ, നീ ചോദിക്കണമല്ലോ, പക്ഷെ അതിനേക്കാൾ ബെറ്റർ ആയത് I will give you, ഞാൻ നിനക്ക് നൽകും. എവിടെ? ഇവിടെ അല്ല, നാളെ. അതാണ് അള്ളാഹു താലയുടെ ഒരു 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 പോളിസി. അപ്പം ചോദിച്ചുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട. അപ്പം നാളത്തെ രാത്രി ചോദിക്കുക, നമ്മുടെ കടങ്ങൾ ഉപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളൊരു രാത്രിയാണ്. ഈ രാത്രികളൊക്കെ അള്ളാഹു തആല സംവിധാനിച്ചത് തന്നെ അതിനാണ്. എന്തിന്? നമ്മൾ പണിയെടുക്കുന്നുണ്ടോ, നമ്മൾ ചോദിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളൊക്കെ ചരിത്രങ്ങളിൽ കേൾക്കുന്ന കുറേ പേരുകളുണ്ട്. ഈ ചരിത്രങ്ങളിൽ കേൾക്കുന്ന എല്ലാ പേരും വിജയിച്ച ആളുകളുടെ പേരാ. വിജയിക്കാത്ത ആളുകളുടെ പേര് അങ്ങനെ ആരും കൂടുതൽ ഓർത്തു വെക്കാറില്ല, പരാജയപ്പെട്ടവരുടെ പേര് ഓർത്തു വെക്കാറില്ല. പക്ഷേ ഇസ്ലാമിനെടുത്ത് പരിശോധിച്ചാൽ ഇസ്ലാമിൽ ഒരു മനുഷ്യൻ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതൊരൊറ്റ കാരണം കൊണ്ടായിരിക്കും പ്രധാനമായിട്ട്. എന്താ കാരണം എന്നറിയോ? എന്താ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്ദിച്ച ഒരു മനുഷ്യനെ ലോകം അംഗീകരിക്കൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിച്ചൊരു മനുഷ്യനെ ലോകം അംഗീകരിക്കൂല. തെളിവുകൾ വേണോ? അയാൾക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, ലോകം അംഗീകരിക്കൂല. ഇബ്നു തൈമിയ കേട്ട് ഗുണങ്ങൾ, ഇബ്നു തൈമിയനെ കേട്ട് ഗുണങ്ങൾ ആരെങ്കിലും? ഇബ്നു തൈമിയനെ പോലത്തെ ഒരു പണ്ഡിതൻ വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അക്കാലത്ത് വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്ര വലിയ പണ്ഡിതനാണ് ഇബ്നു തൈമിയ. വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര കിതാബ് രചനകൾ, വലിയ ദർസുകൾ എല്ലാം നടത്തിയിരുന്നു. പക്ഷെ മൂപ്പർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനാണ്, റസൂലുള്ളാഹിന്റെ ഉമ്മയും ബാപ്പയും എന്താണ് നരകത്തിലാണ്, ഈ പറയുന്ന മുഅ്ജിസത്തുകൾ എല്ലാം ഉള്ളതൊന്നുമല്ല, അങ്ങനത്തെ ഒരു വാദം ഉണ്ടായിരുന്നു. മൂപ്പരുടെ വാദത്തിൽ നിന്നാണ് പിന്നീട് നമ്മുടെ നാടുകളിൽ മുജാഹിദ് പ്രസ്ഥാനം രൂപപ്പെട്ടത്. മൂപ്പരുടെ നാട്ടിൽ വാദത്തിൽ നിന്നാണ്. ഇൽമുണ്ട്, പോരിഷുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ റസൂലുള്ളാഹിനോടൊരു ഒരു ഒരു നിന്ദ്യതയായിരുന്നു. മൂപ്പർ ഇസ്ലാമിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കി ഒരു പണ്ഡിതന്മാരും മൂപ്പർ അംഗീകരിക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ അതിൻ്റെ അപ്പുറത്ത് വേറെടുത്ത് ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കി, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ എടുത്ത് പരിശോധിച്ച് നോക്കൂ, ഇമാം മാലിക് റളിയല്ലാഹുവിനെ എടുത്ത് പരിശോധിച്ച് നോക്കൂ, അവരെങ്ങനെ ചരിത്രത്തിൽ ഇടം നേടി? ഇൽമുണ്ട് മാത്രമാണോ? അല്ല, റസൂലുള്ളാഹിനെ കൊണ്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടാണ് അവരൊക്കെ ചരിത്രത്തിൽ എന്ത് ചെയ്തത്, നേടിയത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ നമ്മുടെ ബുർദ മജ്ലിസ് വെച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് എത്ര കാവ്യങ്ങളുണ്ട്. ഖസീദത്തുൽ മുഹമ്മദിയ, ഖസീദത്തുൽ നുഅ്മാനിയ, ഇങ്ങനെ നമുക്കിങ്ങനെ എണ്ണി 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 ഒരുപാട് കാവ്യങ്ങൾ പറയാൻ പറ്റും. പക്ഷെ അതിലേറ്റവും എല്ലാവർക്കും എല്ലാവർക്കും സുപരിചിതമായ കാവ്യമാണ് ഏത്? ബുർദ. എന്തേ കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട് എന്തായി? അതിന് അല്ലാഹു തആല വലിയ കബൂലിയത്ത് നൽകി എന്നുള്ളതാ. സ്വഹാബത്തിനടുത്ത് പരിശോധിച്ച് നോക്കി, ലക്ഷക്കണക്കിന് സ്വഹാബത്തുണ്ടല്ലോ. ഈ സ്വഹാബത്തിന്റെ ഗണത്തിൽ സ്വഹാബി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്ന ആദ്യത്തെ പേരാരുടേതാ? ആരുടെ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് പറയുമ്പോൾ ആദ്യം മനസ്സിൽ കയറിയൊരു പേര് നിങ്ങൾ പറഞ്ഞാണേ, പറഞ്ഞോളി, ആരാ? റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നൊരു പേരാരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എത്ര സ്വഹാബത്തുണ്ട്? ഒന്നോ രണ്ടോ പതിനായിരോ ഒന്നൊരു ലക്ഷം രണ്ട് ലക്ഷം എത്ര ഉണ്ട്? നമ്മുടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്വഹാബത്തിന്റെ ഖബറുകളില്ലേ? പക്ഷേ ഈ പേര് കേൾക്കുന്ന സമയത്ത് ആദ്യം മനസ്സിൽ വരുന്ന പേരാരുടേതാ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തേ കാരണം? സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ റസൂലുള്ളാഹിനോട് ഏറ്റവും കൂടുതൽ മഹബത്തുള്ളത് ആർക്കായിരുന്നു? സിദ്ദീഖ് തങ്ങൾക്കായിരുന്നു. എത്ര മനുഷ്യരാണ്, എത്ര സ്വഹാബികളാണ് ഷഹീദായി പോയത്. ഇന്നും ഹുബൈബ് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഹൻളല റളിയല്ലാഹു അൻഹു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ത്വൽഹ റളിയല്ലാഹു അൻഹു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തേ കാര്യം?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ് അള്ളാഹു തആല മനുഷ്യൻ ഉദ- ഉയർച്ച കൊടുക്കുക. ഷാഫി ഇമാം അതാണ് പറഞ്ഞത്. എന്ത് നിഅമത്തുകൾ ദുന്യവിയായതായിക്കോട്ടെ ഉഖ്റവിയായതായിക്കോട്ടെ, എന്ത് നിഅമത്തുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം ആരെ കൊണ്ട് മാത്രമാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ലോകത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ ആളുകൾ, ഞാൻ പറയേണ്ടത് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചല്ല, അവരുടെ ഇൽമ കൊണ്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ ആളുകളുടെ ഒക്കെ ലക്ഷ്യം ഏത് കിതാബ് എടുത്ത് പരിശോധിച്ചാലും അതിലൊക്കെ കാണാൻ പറ്റുന്നൊരു വാചകം ഉണ്ടാകും. എന്താണ് ആ വാചകം? ഇത് എഴുതുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നിനും കബൂലിയത്തില്ല.